നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്നതിലല്ല കാര്യം, നിങ്ങൾ ഏത് വയസ്സുകാരനെ പോലെ ചിന്തിക്കുന്നു എന്നതിലാണ് കാര്യം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഓഷോ പറഞ്ഞതാണ്. ഈ സെന്റൻസ് ഇപ്പൊ ഇവിടെ പറയുന്നതിൽ വളരെയധികം പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ജനുവരി 12 യൂത്ത് ഡേ ആണ്. സ്വാമി വിവേകാനന്ദന്റെ ബർത്ത് ആനിവേഴ്സറി ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ യൂത്ത് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ യൂത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ യൂത്ത് എന്ന് കൺസിഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു 80s 90s കിഡ്സിനോട് ഭയങ്കര പുച്ഛമാണ്. നമ്മൾ 30-35 വയസ്സ് കഴിഞ്ഞവരെ തന്ത വൈബ് തള്ള വൈബ് എന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് യാതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നേ. ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തോ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് തന്ത വൈബ് തള്ള വൈബ് ഈ ഒരു ലെവലിലേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഏജിലല്ല കാര്യം, നമ്മളെ ആറ്റിറ്റ്യൂഡ്, നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, ഏത് പ്രായക്കാരനെ പോലെ ചിന്തിക്കുന്നു, ആ ഒരു കൺസെപ്റ്റിൽ ഞാൻ ഓഷോയോട് യോജിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഈ പറയുന്ന ആൾക്കാരും ഒരു 5 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷം അതിനപ്പുറം അവരും 30 35ലേക്ക് കടക്കുന്നവരാണ്. അവരും തന്ത വൈബിന്റെയും തള്ള വൈബിന്റെയും ആൾക്കാരാകുന്നതാണ്. ഈ തന്ത വൈബ് തള്ള വൈബ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത് മെച്യൂരിറ്റി ലെവലായിട്ടാണ്. ഒരു പക്ഷേ നമ്മൾ കുറച്ച് മെച്യൂരിറ്റി കാണിക്കുമ്പോഴായിരിക്കും അവിടെ തന്ത വൈബ് തള്ള വൈബ് എന്ന് പറയുന്നത്. ഞാൻ അതുകൊണ്ട് അതൊരു പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. സംടൈംസ് ചില സമയത്തെങ്കിലും നമ്മൾ മെച്യൂരിറ്റി കാണിക്കണമല്ലോ. ആ സമയങ്ങളിൽ മെച്യൂരിറ്റി കാണിക്കുമ്പോൾ തന്ത വൈബോ അല്ലെങ്കിൽ തള്ള വൈബോ പറയുന്നതിൽ എനിക്കൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി തള്ള വൈബ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ തന്ത വൈബ് എന്ന് കേൾക്കുമ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ലെന്നേ. നമുക്ക് കുറച്ച് മെച്യൂരിറ്റി ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഓരോരുത്തരും ജീവിക്കുന്ന അവരുടെ വേ ഓഫ് ലിവിങ്, അവരുടെ ടൈം ലൈൻ അല്ലെങ്കിൽ അവരുടെ ജീവിത ശൈലി എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. എല്ലാവരും വളരെ യുണീക്കായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നവരാണ്. അവരെ അവരുടെ രീതിയിൽ ജീവിക്കാൻ വിടുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിയിട്ട് അവർ ജീവിക്കുന്ന രീതി ശരിയല്ല എന്ന് പറയേണ്ട കാര്യം നമുക്കില്ല. അവരവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കട്ടെ. മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് നോക്കാതെ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് സ്വന്തം ജീവിതത്തെ ഫോക്കസ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്കുക.